രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത്. ഒന്ന്, വിശ്വാസികളൊക്കെ സാധാരണ പറഞ്ഞു കേൾക്കാറുള്ള ഒരു ഒരു കുറച്ച് തമാശയായിട്ടും കുറച്ച് കാര്യമായിട്ടും പറയുന്ന ഒരു പ്രാർത്ഥനയെക്കുറിച്ച് പറയാം. പിന്നെ നമ്മൾ നിങ്ങളിൽ എത്ര പേര് കോമഡി പരിപാടികൾ, സ്കിറ്റുകൾ കാണാറുണ്ടെന്ന് എനിക്കറിയില്ല. അങ്ങനെ സ്കിറ്റ് കാണുന്ന ആളുകളാണെങ്കിൽ അവരെ സംബന്ധിച്ച് അവർക്ക് പരിചിതമായിട്ടുള്ള ഒരു സംഭവം കൂടി ഞാൻ പറയാം. അതിൽ ഒന്നാമത്തെ പ്രാർത്ഥന ഇതാണ്, മീൻസ് ഞാൻ പറഞ്ഞ പ്രാർത്ഥന എന്ന് പറയുന്ന സംഭവം ഇതാണ്: ശത്രുക്കൾക്ക് പോലും ഈ ഗതി വരുത്തരുതേ ദൈവമേ എന്ന പ്രാർത്ഥനയാണത്. അപ്പൊ ആ പ്രാർത്ഥന ഒന്ന് ജസ്റ്റ് അതൊന്ന് ഓർമ്മിച്ച് വെച്ചു എന്നേ ഉള്ളൂ. രണ്ടാമത്തത്, മഴവിൽ മനോരമയിലെ കോഴിക്കോട് ഭാഗത്തു നിന്നുള്ള ഒരു ടീം സ്കിറ്റ് ചെയ്യുന്ന, കോമഡി സ്കിറ്റ് ചെയ്യുന്ന ടീം മഴവിൽ മനോരമയുടെ ഒരു പരിപാടിയിൽ ഒരു സ്കിറ്റിൽ ഒരു ഇലക്ഷൻ പ്രചാരണവും അതിൻ്റെ ബഹളവും തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് വരവും അതെല്ലാം കഴിഞ്ഞിട്ട് ജയിച്ച പാർട്ടിയുടെ ആഘോഷം നടക്കുന്നതിനിടയിൽ തോറ്റ പാർട്ടിയുടെ അണികൾ ഇങ്ങനെ വന്നിട്ട് ഒരു മുദ്രാവാക്യം വിളിച്ചു പോകും. ഇങ്ങനെയൊക്കെ പറയാമോ, ഉള്ളിൽ സങ്കടമുണ്ടിട്ടോ, നമ്മൾ നാളെയും കാണണ്ടേ, അങ്ങനെ വല്ലാത്തൊരു ശോകമൂകമായ ഒരു മുദ്രാവാക്യം. ഈ മുദ്രാവാക്യവും നേരത്തെ ഞാൻ പറഞ്ഞ പ്രാർത്ഥനയും മനസ്സിൽ ഉറപ്പിച്ചിട്ട് വേണം നമ്മൾ ഇന്നത്തെ വീഡിയോ കണ്ടു തുടങ്ങാൻ. ഒട്ടും പിന്നെ സീരിയസ് ആയിട്ടല്ല നമ്മൾ ഇന്നത്തെ വീഡിയോ ഉള്ളത്. അനിൽ മുഹമ്മദിന്റെ ഒരു വീഡിയോ ഒരു ഒരു മണിക്കൂർ മുമ്പാണ് എൻ്റെ കയ്യിൽ കിട്ടുന്നത്. അപ്പം ഞാനത് കേട്ട ആ സമയത്ത് തുടങ്ങിയ ചിരിയാണ് എൻ്റെ മുഖത്ത് വരുന്ന ഈ ചിരി എന്ന് പറയുന്നത്. അത്രയും പഴക്കമുണ്ട്. ഒരു മണിക്കൂർ ദൈർഘ്യം മീൻസ് നേരമായിട്ട് എൻ്റെ മുഖത്ത് ഇങ്ങനെ മായാതെ നിൽക്കുന്ന ഈ ചിരിയുടെ കാരണക്കാരൻ അനിൽ മുഹമ്മദാണ്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അനിൽ മുഹമ്മദിന്റെ ചിരി കേൾക്കുമ്പോൾ ഇന്ന് എനിക്ക് ഒട്ടും അരോചകമായിട്ട് തോന്നിയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ ഇന്ന് എനിക്ക് അത് കണ്ടപ്പോൾ സത്യത്തിൽ സഹതാപമാണ് തോന്നിയത്, പിന്നെ ഒരു തമാശയായിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ അനിൽ മുഹമ്മദിന്റെ വീഡിയോ ആണ്, അനിൽ മുഹമ്മദ് പറഞ്ഞ വീഡിയോയോടുള്ള അദ്ദേഹത്തിന്റെ ചില അഭിപ്രായങ്ങളോട് നിരീക്ഷണങ്ങളോടുള്ള നമ്മുടെ പ്രതികരണമാണ്. ഒരിക്കലും അത് സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമല്ല, തമാശയായിട്ടുള്ള കാര്യമാണ്. അത് ആദ്യമേ പറഞ്ഞിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അല്ലെങ്കിൽ പല ആൾക്കാർക്കും ഇത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള വിഷയമാണല്ലോ എന്ന് തോന്നാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഇന്ന് എൻ്റെ മുഖത്തുള്ള ഈ പുഞ്ചിരിക്ക് അനിൽ മുഹമ്മദ് മാത്രമാണ് ഉത്തരവാദി എന്നതുകൊണ്ട് ഈ ചിരി എൻ്റെ മുഖത്തുനിന്നുണ്ടായതിനെ നിങ്ങൾ ഒരിക്കലും കുറ്റപ്പെടുത്തരുത് എന്നൊരു അഭ്യർത്ഥന കൂടി മുന്നോട്ട് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, കാക്കക്കൂട്ടിൽ കടിപിടി തുടങ്ങി എന്നുള്ള നേരെ വീഡിയോയിലേക്ക് പോകാം.
ഞാനൊരു വിഷയത്തെക്കുറിച്ച് ചിന്തിച്ച് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വളരെ പെട്ടെന്ന് എൻ്റെ എഫ് ബി പേജിൽ വന്ന ഒരു പോസ്റ്റാണ് മുജീബ് എള്ളുവിള എന്ന ഒരു ഫേസ്ബുക്ക് സുഹൃത്ത് എഴുതിയ ഇന്ത്യൻ കാക്കകളുടെ എണ്ണം കേരളത്തിൽ കുറഞ്ഞിട്ടുണ്ടോ എന്ന ഒരു പോസ്റ്റ് കാണാനിടയായി. എനിക്കദ്ദേഹത്തെ അറിയില്ല, ഞങ്ങൾ തമ്മിൽ വ്യക്തിപരമായി ബന്ധമൊന്നുമില്ലെങ്കിലും ഞാനിങ്ങനെ ആലോചിച്ചും വായിച്ചും ചിരിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവവുമായി ഇതിന് അറിയാതെയെങ്കിലും ഒരു ബന്ധമുണ്ടായി എന്നതാണ് ഒരു സത്യം.
ഓക്കെ, അപ്പോൾ ഇന്ത്യൻ കാക്കകളുടെ എണ്ണം കേരളത്തിൽ കുറഞ്ഞിട്ടുണ്ടോ എന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടപ്പോൾ തുടങ്ങിയതാണ് അനിൽ മുഹമ്മദ് ചിരി. അനിൽ മുഹമ്മദ് അത് വെച്ചൊരു വീഡിയോ ചെയ്ത് ആ വീഡിയോ കണ്ടപ്പോൾ മുതൽ തുടങ്ങിയതാണ് എൻ്റെ ചിരി. ഇനി ഈ ചിരി, ഇതിനോട് ഞാൻ പ്രതികരണം നടത്തിയിട്ട് ഇപ്പം അത് കണ്ടിട്ട് നിങ്ങൾക്ക് ചിരി പൊട്ടുകയും അത് നിങ്ങൾക്ക് നിർത്താൻ കഴിയാതിരുന്നാലും അതിന് ഞാൻ ഉത്തരവാദിയല്ല. ഒന്നാം ഒരു ഒരു കാര്യം കൂടി അതിന് ചേർത്ത് പറയുന്നു. വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ സാധാരണഗതിയിൽ ഈ വീഡിയോ ടൈറ്റിലുള്ളതുപോലെ ആളുകളെ ഏതെങ്കിലും തരത്തിൽ കോയ, കാക്ക തുടങ്ങിയിട്ടുള്ള വിളികൾ അങ്ങനെ വിളിക്കാറില്ലാത്തതാണ്. ഇത് തികച്ചും തമാശയുടെ ആവശ്യത്തിനും അനിൽ മുഹമ്മദ് എടുത്തു പറഞ്ഞ, അനിൽ മുഹമ്മദ് സ്വന്തത്തെ വിശേഷിപ്പിച്ച പരാമർശമൊക്കെ ആയതുകൊണ്ട് ആ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അതിനും ഞാൻ ഉത്തരവാദിയല്ല, അതിൻ്റെയും ഉത്തരവാദി അനിൽ മുഹമ്മദിനായിരിക്കും എന്നുകൂടി പറയുന്നു. അപ്പൊ അതുകൊണ്ട് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കിയിട്ട് ഈ വീഡിയോയിൽ ആരും വരേണ്ടതില്ല എന്നുകൂടി പറയാം.
കാക്കകളുടെ എണ്ണം കുറയുന്നു എന്നൊക്കെ പറഞ്ഞൊരു വാർത്ത വന്നായിരുന്നു. ഗൾഫിൽ പോകുന്ന കാക്കകൾ ആരും തിരിച്ചു വരുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷിക്കാക്കകളാണ്, മറ്റേ കാക്കകൾ പോകുന്നുമുണ്ട് വരുന്നുമുണ്ട്. അപ്പൊ ഇതിനിടയിൽ ഈ കാക്കകളുടെ എണ്ണം കുറയുന്നോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർത്ത് ചിരി വന്നത് വേറൊന്നുമല്ല. സത്യം പറഞ്ഞാൽ എന്നെ പോലെയുള്ള അസൽ കാക്കാമാരുടെ എണ്ണം വളരെ കുറവാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെന്താണ് കാക്കയെ ഒരു അസൽ കാക്ക എന്നാണ് ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. അപ്പം നേരത്തെ പറഞ്ഞ ദുബായിൽ പോകുന്ന കാക്കമാർ തിരിച്ചു വരുന്നില്ല എന്ന് പറഞ്ഞത് ശരിക്കുള്ള കാക്കകൾ ആണ്. ഇദ്ദേഹം അസൽ കാക്ക എന്ന് ഇവിടെ പറയാൻ ശ്രമിക്കുന്നത് മുസ്ലിങ്ങളായിട്ടുള്ള ജനവിഭാഗങ്ങളെ ആളുകൾ വിളിക്കുന്ന ഒരു ബഹുമാനപൂർവ്വം വിളിക്കുന്ന ഒരു പേര്. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ കാക്ക എന്ന് വിളിക്കുന്നത് ജ്യേഷ്ഠ സഹോദരനെ കാക്ക എന്ന് വിളിക്കാം, ചില ആളുകൾ ഇക്കാക്ക എന്ന് വിളിക്കും, അതിലൊരു കാക്ക ഉണ്ടല്ലോ. പിന്നെ അപ്പം പൊതുവിൽ വിശ്വാസികളായിട്ടുള്ള മുതിർന്ന ആളുകളെ കാക്കാമാര് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതൊക്കെ കൂടി ചേർത്തിട്ടുള്ള ഒരു കാക്കയാണ് ഇവിടെ അനിൽ മുഹമ്മദ് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള പദപ്രയോഗങ്ങളിൽ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം അത് അതാണ് അതിനെ ഉദ്ദേശിക്കുന്നത്. കാക്ക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുസ്ലിം എന്ന ഒരു ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ മുസ്ലിം എന്ന അർത്ഥത്തിലാണ്. അപ്പൊ അതിന്റെ ഉത്തരവാദിയും അനിൽ മുഹമ്മദാണ്. ഞാൻ ഒന്നുകൂടി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ഇനി നമുക്ക് മുന്നോട്ട് പോകാം.
അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ അസൽ കാക്ക? എന്നെ പോലെയുള്ള ഒരാളിന് ചിലരൊക്കെ പറയുന്നത് പോലെ പ്രവാചകന്റെ സുന്നത്തായ ദീക്ഷ വളർത്താത്ത, അല്ലെങ്കിൽ ഒരുപാട് പണ്ഡിതന്മാരുടെ പച്ചയിറച്ചി തിന്നുന്ന, അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് കുടുംബം പോറ്റുന്ന, അല്ലെങ്കിൽ യാതൊരു യോഗ്യതയും ഇതൊന്നും പറയാനില്ലാത്ത, ഖുർആൻ ഓതാൻ അറിയാത്ത ഒരാൾ എങ്ങനെയാണ് അസൽ കാക്ക ആവുന്നതെന്ന് ചോദിച്ചാൽ,
അപ്പോൾ ഇവിടെ എനിക്ക് അനിൽ മുഹമ്മദിനോട് ഇവിടെ തമാശ എന്താന്ന് വെച്ചാൽ, അനിൽ മുഹമ്മദ് ഒരു മനുഷ്യൻ ഇങ്ങനെ സ്വയം പുകഴ്ത്താൻ പാടുണ്ടോ എന്നുള്ളതാണ്. sunnath എടുക്കുന്നില്ല, ഖുർആൻ ഓതാൻ അറിയില്ല, ഏഹ് മതം പഠിച്ചിട്ടില്ല, അപ്പൊ അങ്ങനത്തെ ഒരാളെ എങ്ങനെ അസൽ കാക്ക എന്ന് വിളിക്കുക എന്ന സംശയം നിങ്ങൾ തന്നെ ചോദിക്കുകയാണ്. ഞാൻ പറയുന്ന ഒരാള് ഒരിക്കലും ഇങ്ങനെ സ്വയം പുകഴ്ത്തരുത് എന്നാണ്. നമ്മളിതൊക്കെ പഠിച്ചിട്ട് ഇസ്ലാമിനെ കുറിച്ച് ഏതെങ്കിലും ആശയപരമായ വിമർശനം നടത്തുമ്പോൾ അതിനെതിരെ പല്ലും നഖവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എതിർപ്പുമായിട്ട് രംഗത്ത് വരുന്ന, ഇസ്ലാമിന്റെ ഇസ്സത്ത് കാക്കാൻ വേണ്ടി പോരാടുന്ന, നിഷ്പക്ഷതയുടെ മുഖം മൂടിയിട്ട് ഇസ്ലാമിക വിമർശകരെ എന്താ പറയുക നേരിടുന്ന അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന ഈ ഇക്കാക്ക എന്തിനാണ് ഇങ്ങനെ സ്വയം പുകഴ്ത്തുന്നത്? എനിക്ക് മനസ്സിലായില്ല. കേട്ടു പോകാം, നമ്മൾ ഇങ്ങനെ കേട്ട് കേട്ട് പോവാണെന്ന്.
സത്യത്തിൽ അങ്ങനെയുള്ള കുറച്ചു പേരെ ഇപ്പൊ അസൽ കാക്കമാരുടെ ഗണത്തിൽ വരുള്ളൂ എന്നതാണ് ഒരു സത്യം. കാര്യം എന്താണെന്നറിയോ?
അപ്പൊ അനിൽ മുഹമ്മദ് പറയുന്നത് എന്താ വെച്ചാല്, പഠിച്ച മൂല്യന്മാരും മതമനുസരിച്ച് ജീവിക്കുന്നവരും മതത്തിന് വേണ്ടി ജീവിക്കുന്നവരും മതത്തിൽ ജീവിക്കുന്നവരുമായിട്ടുള്ള കുറേ ആളുകൾ, അവരൊക്കെ പൊതുവിൽ കാക്കമാരാണ് എന്ന് അറിയപ്പെടുമെങ്കിലും അനിൽ മുഹമ്മദിനെ പോലെ മതം പഠിക്കാത്ത എന്നാൽ മതത്തിന് വേണ്ടി പോരാട്ടം നടത്തുന്ന ചില അപൂർവ വ്യക്തികൾ അല്ലെങ്കിൽ അപൂർവം ചില ആളുകൾ മാത്രമാണ് അസൽ കാക്കമാരായിട്ട് ഇന്ന് അവശേഷിക്കുന്നുള്ളൂ. കാക്കമാരുടെ എണ്ണം കുറഞ്ഞു വരുന്നു എന്നാണ്. എന്തുകൊണ്ടാണ് അനിൽ മുഹമ്മദ് ഇപ്പൊ അങ്ങനെ തോന്നിയത്?
ഇപ്പൊ സാമൂഹ്യ മാധ്യമത്തിൽ കിടന്ന് വലിയ ബഹളം വെക്കുന്ന ചില പ്രസംഗങ്ങളും പോസ്റ്റുകളും ഒക്കെ ഉണ്ട്. നമ്മുടെ കാന്തപുരം അബൂബക്കർ ഉസ്താദ് മുജാഹിദിനെയും ജമാഅത്ത് ഇസ്ലാമിയെയും കാഫറുകളാക്കി എന്നാണ്, അവൾ മുസ്ലിങ്ങളല്ല എന്ന് അദ്ദേഹം പറഞ്ഞു എന്നതാണ് ഒരു സംഗതി.
ഞാൻ ഈ പ്രസംഗമൊന്നും വലുതായി കേൾക്കാൻ പോയില്ല. എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് രാവിലെ ഇതുമായി ബന്ധപ്പെട്ട് വളരെ അറിയപ്പെടുന്ന ഒരു sunni പണ്ഡിതനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം എനിക്ക് നൽകിയ ഉപദേശം,
ആ sunni പണ്ഡിതന്റെ പേര് കൂടി പറയണം എന്ന് എനിക്കൊരു അപേക്ഷയുണ്ട്, പക്ഷെ നിങ്ങൾ പറയൂല. പക്ഷെ എനിക്കാളെ അറിയാം, sunni പണ്ഡിതൻ എന്ന് പറയപ്പെടുമെങ്കിലും അദ്ദേഹം വാസ്തവത്തിൽ സുന്നിയൊന്നുമല്ല എന്നാണ് നിങ്ങൾ അതിൽ നിന്ന് ആദ്യം മനസ്സിലാക്കേണ്ടത്. എനിവേ, എന്തായാലും അദ്ദേഹം കൊടുത്ത ഉപദേശം നമുക്കൊന്ന് കേൾക്കാം. എന്തായിരുന്നു ആ ഉപദേശം?
സാറേ, സാറിന് കാര്യങ്ങൾ പറയാനും അവതരിപ്പിക്കാനും ഒക്കെ ഒരു കഴിവുണ്ട്. അതൊരു പൊതു പ്ലാറ്റ്ഫോമിൽ നിന്ന് പൊതുവിൽ പറയുന്നതാണ് നല്ലത്. ഇതിനുവേണ്ടി സാറ് മെനക്കെടുന്നതുകൊണ്ട് ഇവിടെ വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. ഇത് കിയാമുനാൾ വരെ ഇങ്ങനെ സംഘടനകളും തർക്കങ്ങളും പ്രശ്നങ്ങളും തുടർന്നുകൊണ്ടേയിരിക്കും.
എന്തുദ്ദേശത്തിലാണ് ഉസ്താദ് സാറേ എന്ന് വിളിച്ചത് നമുക്കറിയില്ല. എന്തായാലും ഇപ്പൊ നിങ്ങൾ ഒരാൾ സാറേ എന്ന് വിളിച്ചാൽ അത് നിങ്ങൾ പറയുമ്പോഴും ഇങ്ങനെ സാറേ സാറേ എന്ന് പറയുന്നത് ഒരു സുഖമില്ല സാറേ കേൾക്കാൻ. എനിവേ, നമുക്കത് ശീലമില്ലാത്തതുകൊണ്ടോ നമുക്കത് യോജിക്കാൻ പറ്റാത്തതുകൊണ്ടോ ആയിരിക്കും ഇങ്ങനെ ഒരാളുടെ സാർ വിളി. പ്രത്യേകിച്ച് ഒരു ഉസ്താദ് അനിൽ മുഹമ്മദിനെ പോലെയുള്ള മതം അധികം അറിയാത്ത എന്ന് സ്വയം പിന്നെ ഒരു അഹങ്കാരമില്ലാതെ പറയുന്ന അനിൽ മുഹമ്മദിനെ പോലെ ഒരാളെ ഒരു വലിയ ഉസ്താദ്, മുതിർന്ന ഉസ്താദ്, അറിയപ്പെടുന്ന ഉസ്താദ് സാറേ സാറേ എന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉദ്ദേശം എന്താണെന്ന് അറിയില്ല. എന്തായാലും അങ്ങനെ സാറേ എന്നൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ ആരെങ്കിലും അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉസ്താദ് ഇന്ന സാറേ എന്ന് വിളിച്ചു എന്ന് നമ്മൾ പറയണത് ശരിയല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് നിങ്ങൾ തമ്മിൽ ഉള്ള കൊടുക്കൽ വാങ്ങലാണ്. പിന്നെ അതവിടെ നിൽക്കട്ടെ. എന്തായാലും ഉസ്താദ് കൊടുത്ത ഉപദേശം എന്താ വെച്ചാൽ, നിങ്ങളിപ്പോൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നാണ്. എന്താണ് കാര്യം? എ പി വിഭാഗം സുന്നികളുടെ നേതാവായിട്ടുള്ള കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇവിടെയുള്ള sunni Jamaat-e Islami മുജാഹിദൊക്കെ കാഫിറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, തല്ലും വെക്കാണും പരസ്പരം കാഫിറും ഇതൊക്കെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് സാറ് അതിനൊന്നും പോണ്ടെന്നാണ് അനിൽ മുഹമ്മദിനോട് ഉസ്താദ് പറഞ്ഞത്. അതിന് പകരം അനിൽ മുഹമ്മദ് സാറിന് അത്യാവശ്യം നന്നായിട്ട് പ്രസന്റ് ചെയ്യാൻ അറിയാം, വീഡിയോ ചെയ്യാൻ അറിയാം, സംസാരിക്കാൻ അറിയാം, ദീനറിയില്ല, ഖുറാൻ വായിക്കാൻ അറിയില്ല എന്നൊക്കെ അദ്ദേഹം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതൊന്നും അറിയില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ട്, ആളുകൾ കാണുന്നുണ്ട്, നിങ്ങൾക്ക് സംസാരിക്കാനും അറിയാം. അതും വെച്ചിട്ട് നിങ്ങൾ പൊതു പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം എന്നാണ് ഉസ്താദ് കൊടുത്ത ഉപദേശം. അനിൽ മുഹമ്മദിന്റെ റോൾ എന്താണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
എന്നാൽ ഈ പറയുന്നത് പോലെ ഈ സമുദായത്തെ പുറത്തുനിന്ന് ആക്രമിക്കുന്നവർക്ക് മറുപടി പറയാൻ പറ്റുന്ന ഒരു പൊതു മുഖമായി സാറ് മാറണമെന്ന് ഏറ്റവും സ്നേഹത്തോടെ ഒരു നന്മ കാംക്ഷിച്ചുകൊണ്ട് തന്നെ എന്നോട് പറയുകയുണ്ടായി. അതുകൂടി കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ശരിയാണ്, ഇത് കേൾക്കാൻ പോകണ്ട എന്ന് കരുതി.
അനിൽ സാറ് ഫ്ലാറ്റായി. ഇസ്ലാമിന് അകത്തിങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. ഞങ്ങൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും, ചീത്ത വിളിക്കും, തെറി വിളിക്കും, പള്ളിയിൽ തമ്മി തല്ലും, ഏഹ് ആളുകളെ കുത്തി കൊലപ്പെടുത്തും. ഈ sunni mujahid തർക്കം പറഞ്ഞിട്ടേ എന്തിനറിയോ, കൈ ഇവിടെ കെട്ടണോ ഇവിടെ കെട്ടണോ, അല്ലെങ്കിൽ നബിദിനത്തിന് മൗലിദ് ഓതണോ വേണ്ടേ, ഇങ്ങനെയൊക്കെയുള്ള തർക്കങ്ങളിൽ ഞങ്ങൾ അങ്ങനെ പലതും അകത്ത് പലതും നടക്കും. നിങ്ങൾ എന്ത് ചെയ്യണം? പുറത്ത് ഗേറ്റിന്റെ അവിടെ കാവൽ നിൽക്കണം. എന്നിട്ട് ഇസ്ലാം എന്ന് പറയുന്ന ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ഈ തറവാട്ടിനകത്ത് തറവാട്ടംഗങ്ങൾ പരസ്പരം നടത്തുന്ന ഈ തമ്മിത്തല്ലും പിന്നെ തൊഴുത്തിൽ കുത്തും എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ അതിമക്ക് തിരിഞ്ഞു നിൽക്കരുത്. നിങ്ങൾ പകരം പൊളിഞ്ഞു വീഴാറായ ഗേറ്റിൽ അവിടെ പാറാവ് നിൽക്കുക. എന്നിട്ട് ഈ തറവാട്ടിലേക്ക് ആരെങ്കിലും ചോദ്യങ്ങളുമായിട്ട് വരിക അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ സംസാരിക്കുകയെ, അതിനെ പുറത്തുനിന്ന് ആരെങ്കിലും വരണമെങ്കിൽ അതിനെ തടയാൻ ഒരു പൊതുമുഖമായിട്ട് നിങ്ങൾ ഗേറ്റിൻ്റെ അവിടെ പാറാവ് നിൽക്കണം. അതാണ് നിങ്ങൾക്ക് നല്ലത്, അതാണ് നിങ്ങളെ ദൗത്യം എന്ന് പറഞ്ഞു. അനിൽ മുഹമ്മദ് സാറ് മൃദംഗ പുളങ്കിതനായി. എന്നാ പിന്നെ ഇനി കാന്തപുരം പറഞ്ഞൊന്നും കേൾക്കാൻ പോണ്ട ഏഹ് എന്ന് വിചാരിച്ചിരിപ്പാൻ.
ആയിക്കോട്ടെ, പക്ഷേ അനിൽ മുഹമ്മദിനെ സംബന്ധിച്ച് എന്താണ് കാന്തപുരം പറഞ്ഞത് എന്നതിനെക്കുറിച്ച് ഒരു ചെറിയ ധാരണയെങ്കിലും വേണ്ടേ? അതുകൊണ്ട് അദ്ദേഹം അത് സ്വന്തം നിലക്ക് അന്വേഷിക്കുകയും ഈ ഉസ്താദ് പറഞ്ഞ വിഷയമുണ്ടല്ലോ, ഏത് നേരത്തെ പറഞ്ഞ sunni, പ്രബലനായ sunni ഉസ്താദ്, അദ്ദേഹം പറഞ്ഞ ഉപദേശത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് അതേ വിഷയത്തിൽ വീഡിയോ ചെയ്ത് കാക്കാമാരുടെ എണ്ണം കുറവാണ്, യഥാർത്ഥ കാക്ക ഞാൻ മാത്രമാണ്, കാന്തപുരം പറഞ്ഞ ആൾക്കാരും കാന്തപുരം പണ്ടേ കാക്കാമാരല്ല, ഇപ്പൊ ആകെയുള്ള കാക്ക ഞാൻ മാത്രമാണ് എന്ന് സ്വയം പുകഴ്ത്താൻ വേണ്ടി വീണ്ടും വീഡിയോ ചെയ്യുകയും ചെയ്തു. എന്തൊരു അതപകേടാണെന്ന് ആലോചിച്ച് നോക്കണം.
ഏതായാലും അബൂബക്കർ ഉസ്താദ് പറഞ്ഞത് മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയും മുസ്ലിങ്ങളല്ല എന്നാണ്. അതിന് അദ്ദേഹത്തെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എല്ലാവരും പോസ്റ്റ് ഇടുന്നുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ അങ്ങനെ രണ്ട് വിഭാഗക്കാർ മുസ്ലിങ്ങളല്ലാതായി.
ആ അത് ശരി, ഇതാ. അപ്പൊ കാന്തപുരം പറഞ്ഞ നമുക്ക് അനിൽ മുഹമ്മദ് എത്തി. കാന്തപുരം പറഞ്ഞതനുസരിച്ച് sunni അല്ലെങ്കിൽ ജമാഅത്തും മുജാഹിദും ഇസ്ലാമല്ല, പ്രബലമായ അല്ലെങ്കിൽ ഇവിടെ കേരളത്തിലുള്ള പ്രധാനപ്പെട്ട രണ്ട് വിഭാഗങ്ങൾ ഇസ്ലാം അല്ലാതായി, കാഫിറായി. ഉം അപ്പൊ ഇനി നമുക്ക് ആരൊക്കെ ഉണ്ട്? നമ്മൾ ഇനി ഉള്ളിയുടെ തൊലി പൊളിക്കാൻ പോവാണ്. അങ്ങനെ തന്നെയല്ലേ ഇനി പറയാ, ഉള്ളിയുടെ തൊലി എടുക്കാൻ പോവാണ്. അപ്പോ ഇനി നമുക്ക് എന്താണ് ബാക്കി കിട്ടുക? യഥാർത്ഥത്തിൽ എത്ര കാക്കമാർ കേരളത്തിലുണ്ടാവും? ഇതാണ് നമ്മൾ ഇനി അന്വേഷിക്കുന്നത്.
ഈ മുജാഹിദുകാരായ പലരും നേരത്തെ തന്നെ ഈ sunni വിഭാഗത്തിൽപ്പെടുന്നവരൊക്കെ മുശ്രിക്കുകളാണെന്ന് ഒരുപാട് പ്രഭാഷണങ്ങളിലും അല്ലാതെയും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ശിർക്ക് ചെയ്യുന്ന മുശ്രിക്കുകൾ, അതും ഈ പറഞ്ഞ മുസ്ലിങ്ങളല്ല എന്ന് പറയുന്നതിനേക്കാളോ അല്ലെങ്കിൽ അതുപോലെയോ തീവ്രമായ പ്രയോഗമാണ് മക്കാ മുശ്രിക്കുകൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ. അപ്പൊ ചുരുക്കത്തിൽ ഇവരുടെ സർട്ടിഫിക്കറ്റിൽ അവരും പുറത്തുപോയി
എനിക്ക് ഈ സമയത്ത് അനിൽ മുഹമ്മദിന്റെ ചിരി ഒന്ന് കേൾക്കണം. നിങ്ങൾക്ക് തോന്നുന്നില്ല അങ്ങനെ കേൾക്കണമെന്ന്? മുജാഹിദുകള് പണ്ടേക്കും പണ്ടേ നമ്മൾ എ പി വിഭാഗം സുന്നികളെ മുഷിരിക്കാക്കിയിട്ടുണ്ട്. നമ്മളെ mujahid ബാലുശ്ശേരിയൊക്കെ എന്തോരം ഉച്ചത്തിൽ ഷിർക്ക് ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഇവർക്ക് ഇവർ പച്ച ഷിർക്ക് ചെയ്യുന്നവരാണെന്നും ഇവർ മക്കയിലുണ്ടായിരുന്ന മുഷിരിക്കുകളുടെ അതേ പണി ചെയ്യുന്നവരാണെന്നും ഒക്കെ ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ എന്തായി? കാന്തപുരം വന്ന് ജമാഅത്തിന് മുജാഹിദിനും പിന്നെ കാഫിറാക്കി. ഇവരാണെങ്കിൽ പണ്ടേ കാന്തപുരത്തിനെ മുഷിരിക്കാക്കി വെച്ചിട്ടുണ്ട്. മുഷിരിക്കാരനെ കാഫിറിനേക്കാളും മേലെയാണ്. അപ്പൊ ഈ സന്ദർഭത്തിൽ നമുക്ക് അനിൽ മുഹമ്മദ് സാറിന്റെ ആ ചിരി ഒന്ന് ഇവിടെ അത്യാവശ്യമാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, അത് കേൾക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ചില സമയത്ത് അനിൽ മുഹമ്മദിന്റെ ആ ചിരി കേൾക്കാൻ തന്നെ ഒരു ഇമ്പാണ്. ഇപ്പൊ ഒന്ന് കേട്ടോക്കിയേ, ഈ സിറ്റുവേഷനിൽ അത് വളരെ ആപ്റ്റായിരിക്കും. അപ്പോ ചുരുക്കത്തില് മുജാഹിദുകൾ സുന്നികളെ കാഫിറാക്കി, മുജാഹിദിനെ കാന്തപുരം കാഫിറാക്കി. ഇനി വേറെ ആരാ ഉള്ളത് നമുക്ക് നോക്കാം.
എന്ന് പറഞ്ഞാൽ sunni സർട്ടിഫിക്കറ്റിൽ മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയും പുറത്തുപോയി. അതിനു മുമ്പേ തന്നെ മുജാഹിദുകാരുടെ സർട്ടിഫിക്കറ്റിൽ സുന്നിക്കാരും പുറത്തുപോയി. അതിനെ സംബന്ധിച്ച് ഒരുപാട് വീഡിയോയും പ്രഭാഷണവും ലേഖനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ sunni മുസ്ലിങ്ങളല്ല, പിന്നെ mujahid മുസ്ലിങ്ങളല്ല, ജമാഅത്തെ ഇസ്ലാമി മുസ്ലിങ്ങളല്ല. അപ്പൊ പ്രബലമായ എല്ലാ സംഗതികളും പോയി. തബ്ലീഗുകാർ പിന്നെ അങ്ങനെ അല്ലെന്ന് ഇടയ്ക്കിടെ പലരും പറയാറുണ്ട്.
നമ്മളെ നാട്ടിൽ വിലക്കെ തന്നെ ഉള്ളേനു കേട്ടോ. ആകെയുള്ള സുന്നികളെ മുജാഹിദുകൾ കാഫിറാക്കി, മുജാഹിദിനെ ജമാഅത്തിനെ sunni കാഫിറാക്കി, ഇവര് എല്ലാവരും കൂടെ ചേർന്ന് തബ്ലീഗിനെ കാഫിറാക്കി, ഖാദിയാനി പിന്നെ പണ്ടേ കാഫിറാണ്. അല്ല ചങ്ങായിമാരെ, ആരപ്പ ഉള്ളത് ഇതിനകത്ത്? അങ്ങനെ നോക്കുമ്പോ അനിൽ മുഹമ്മദ് വിചാരിക്കുന്ന ആകെ അനിൽ മുഹമ്മദിനെ പോലെ കുറച്ച് ആൾക്കാർ മാത്രമാണ് യഥാർത്ഥ കാക്കന്മാരായിട്ടുള്ളത് എന്നാണ്. അത് കേട്ടോ.
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഇതിലുള്ളവരാരും കാക്കാമാരല്ല. അപ്പൊ പിന്നെ യഥാർത്ഥ കാക്കാരാ?
ഈ യഥാർത്ഥ കാക്ക ഇതിലൊന്നും പെടാത്ത കാക്കയാണ് എന്ന് പറഞ്ഞാൽ സുന്നിയുമല്ലാത്ത, മുജാഹിദുമല്ലാത്ത, ജമാഅത്ത് ഇസ്ലാമിയുമല്ലാത്ത, തബ്ലീഗുമല്ലാത്ത നാടൻ കാക്ക. അത്തരം കാക്കമാർ എത്ര പേര് ഇതിനകത്തുണ്ടെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ.
അത്തരം കാക്കമാരുടെ നിന്റെ ചാട്ട് എങ്ങിട്ടാന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നൊരു സിനിമയിൽ പറയുന്നത് പോലെ അത്തരം കാക്കമാര് ഇവിടെ പ്രബലരായിട്ടുണ്ടായിരുന്നത്. സുന്നിയാണോ? ചെയ്യല്ല, ഞാൻ സുന്നിയല്ല, ജമാഅത്തുമല്ല, മുജാഹിദും അല്ല, ഞാൻ മുസ്ലിമാണ്, ഞാൻ മുസ്ലിമാണ് അങ്ങനെ പറഞ്ഞിരുന്ന ഒരു കൂട്ടരുണ്ട്. അവരുടെ നേതാക്കന്മാരൊക്കെ ഇന്ന് തീഹാർ ജയിലിലാണ്. അവർക്ക് വെറും ഇസ്ലാമിക സാഹോദര്യം മാത്രമേ ഉള്ളൂ. സഹോദര, സഹോദരൻ. പഴയ കാലത്ത് എൻ ഡി എഫും പിന്നീട് പോപ്പുലർ ഫ്രണ്ടും ഒക്കെ ആ സഹോദര എന്നുള്ള വിളിയുടെ ആൾക്കാരായിരുന്നു. അത്തരം ആളുകൾ മതസമൂഹത്തിനകത്ത് പതുങ്ങി ജീവിക്കുകയും പുറമേക്ക് അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിനകത്ത് പൊതുവിൽ ഈ സംഘടനാപരമായിട്ടുള്ള വിവേചനങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ യഥാർത്ഥ മുസ്ലിങ്ങളായി എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കുന്ന, sunni പള്ളിയിലും പോവും, mujahid പള്ളിയിലും പോവും, ജമാഅത്ത് ഇമാമിന്റെ കൂടെ നിസ്കരിക്കും, അങ്ങനെ എന്താ പറയുക ഭയങ്കര ഒരു സംഭവമായിട്ട് നിൽക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നത് പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള തീവ്രവാദ സംഘടനയായിട്ട് ഇന്ന് മുദ്ര കുത്തപ്പെട്ടിട്ടുള്ള ആളുകളാണ് പരസ്പരം ഈ പറയുന്ന ഗണത്തിലുണ്ടായിരുന്നത്. അപ്പൊ എത്ര പേരുണ്ടായിരിക്കും എന്നൊക്കെയുള്ള കണക്ക് ഇപ്പൊ ഏകദേശം ഗവൺമെന്റിന്റെ കൈകളിൽ ഉണ്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സാഹിബിന്റെ കയ്യിലുണ്ടോ എന്നുള്ള, ജനാബിന്റെ കയ്യിലുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ഇതിനിടയിലൂടെ അനിൽ മുഹമ്മദ് ഈ പോപ്പുലർ ഫ്രണ്ടിലും പെടാത്ത, ജമാഅത്തിലും സുന്നിയിലും മുജാഹിദിലും പെടാത്ത നാടൻ കാക്ക എന്ന് സ്വയം അവരോധിക്കാൻ വരട്ടെ. ഇവർ പരസ്പരം, അതായത് അനിൽ മുഹമ്മദിനെ സംബന്ധിച്ച് ഇവരെല്ലാവരും കൂടി പണ്ടേക്കും പണ്ടേ കാഫിറാക്കിയ ആളാണ്, അല്ലെങ്കിൽ മുർത്തദ്ദാക്കിയ ആളാണ്, യുക്തിവാദിയാണ് എന്ന് പറഞ്ഞ ആളാണ്. എന്താ കാരണം? ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഒരു വീക്ഷണം വെച്ചിട്ട് ഇദ്ദേഹം ഒരു നിലപാട് പറയും. ആ നിലപാട് പറയുമ്പോൾ സുന്നികൾ പിടിച്ച് സുന്നികൾക്ക് അനുകൂലമായിട്ട് പറഞ്ഞാൽ mujahid ഇയാളെ കാഫിറാക്കും, മുജാഹിദുകൾക്ക് അനുകൂലമായിട്ട് പറഞ്ഞാൽ സുന്നികൾ ഇദ്ദേഹത്തെ പിടിച്ച് യുക്തിവാദിയാക്കും. അപ്പൊ ഇവര് ഏകകണ്ഠമായിട്ട് അനിൽ മുഹമ്മദ് ഇസ്ലാമിനെ കുറിച്ച് പറയാൻ ആളല്ല എന്നും അനിൽ മുഹമ്മദ് ഇസ്ലാമിനെ കുറിച്ച് ഒരു ഒന്നും അറിയില്ല എന്നും അനിൽ മുഹമ്മദ് ഇസ്ലാം എന്ന് പുറത്താണെന്നും, അനിൽ പുറത്താണെന്ന് മീൻസ് ഡയറക്റ്റായിട്ട് പറയല്ല, പല ഭംഗ്യന്തരേണ സൂചിപ്പിക്കുകയും എന്നാൽ അനിൽ മുഹമ്മദ് ഇതൊന്നും കേട്ട ഒരു കൂസലും ഇല്ലാതെ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അനിൽ മുഹമ്മദ് സ്വന്തം നിലക്ക് മുസ്ലിമാണ് എന്ന് പറയാം എന്നതല്ലാതെ ഇവരെല്ലാവരും കൂടി അംഗീകരിച്ച ഇതിലൊന്നും പെടാത്ത ഒരു അസൽ മുസ്ലിം അല്ലെങ്കിൽ അസൽ കാക്കയായിട്ട് അനിൽ മുഹമ്മദിനെ ആരും അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു എന്നതാണ് ഒരു പരമമായ സത്യം. പിന്നെ അനിൽ മുഹമ്മദ് പറഞ്ഞ പോലെ അനിൽ മുഹമ്മദ് അനിൽ മുഹമ്മദിനെ തന്നെ വിമൽ കുമാർ എന്ന് വിളിക്കുന്നു എങ്കിൽ നമുക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല. മീൻസ് അസൽ മുസ്ലിം അസൽ കാക്ക എന്ന് പറയുകയാണെങ്കിൽ അതിപ്പോ എല്ലാവർക്കും പറയാലോ. അതിപ്പോ മുജാഹിദുകൾ അവർ പറയുന്നു ഞങ്ങളാണ് യഥാർത്ഥ മുസ്ലിം, ജമാഅത്ത് പറയും ഞങ്ങളാണ് യഥാർത്ഥ തൗഹീദിന്റെ ആൾക്കാർ, സുന്നികൾ പറയും അല്ല ഞങ്ങളാണ് യഥാർത്ഥ അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത്. അതെല്ലാവരും പറയും. അവനവനെ കുറിച്ച് അവനവൻ പറയുന്നതിൽ എന്താ കാര്യമുള്ളത്, മറ്റുള്ളവർ കൂടി തോന്നണ്ടേ എന്നുള്ളതാണ്. പക്ഷെ രസം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ പറയുമ്പോഴും അനിൽ മുഹമ്മദ് ഏത് ആശയത്തോടാണ് ഹൃദയം കൊണ്ട് ചേർന്ന് നിൽക്കുന്നത് എന്ന് അറിയാതെ പുറത്തിയാടുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ടോളെ.
കാരണം ഞാനിത് പറയുമ്പോൾ, ഇപ്പോൾ സുന്നിക്കാരെ പറയുമ്പോൾ മുജാഹിദുകാരായ കുറെ പേർ അതിന്റെ അടിയിൽ വളരെ നല്ല കമന്റ് എഴുതും, നിങ്ങളിത് തുടരണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. അത് കഴിഞ്ഞ് മുജാഹിദുകാരായ ചിലരോട് വിയോജിക്കുമ്പോൾ അതിന്റെ അടിയിൽ അവർ എഴുതാറുണ്ട്, നിങ്ങൾക്ക് ദീൻ പഠിക്കണം, യഥാർത്ഥത്തിൽ എന്താണെന്ന് മനസ്സിലാക്കണം, നീ അങ്ങനെയാണ് നീ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് എഴുതും. ഇപ്പൊ കൂട്ടത്തിൽ കുറച്ചുകൂടി ആക്രമണത്തിന് മൂർച്ച ഈ പറഞ്ഞ sunni വിഭാഗത്തിൽ നിന്നാണ് വരുന്നതെങ്കിൽ അവർക്കൊരു വലിയ പോപ്പുലേഷൻ ഉള്ളതുകൊണ്ട് മറുവശത്ത് നിന്ന് തിരിച്ചു പറയുമ്പോഴും വരുന്ന ആക്രമണത്തിൽ മൂർച്ചക്കുറവൊന്നുമില്ല. അപ്പോ ഇതെല്ലാം തമ്മിലാണ് ഇങ്ങനെ കിടക്കുന്നത്.
അതെ, അപ്പൊ അതിന്റെ അർത്ഥം ഇവരെല്ലാവരും പണ്ടേക്കും പണ്ടേ അനിൽ മുഹമ്മദിനെ തള്ളിയിട്ടുണ്ട്. അപ്പൊ അനിൽ മുഹമ്മദിനെ അസൽ കാക്കയാണെന്ന് ഇവരൊന്നും അംഗീകരിച്ചിട്ടില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇദ്ദേഹത്തിന്റെ ഹൃദയം എവിടത്തേക്കാണ് തുടിക്കുന്നത് എന്ന് ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ അറിയാതെ പുറത്തിയാടുന്നതും കൂടി കേട്ടോളൂ.
ജമാഅത്ത് ഇസ്ലാമിക്കാർ ആരെയെങ്കിലും ഇങ്ങനെ മുശ്രിക്കാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ, എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അവരിപ്പോ വർത്തമാന കാലഘട്ടത്തിൽ ഈ പറഞ്ഞതുപോലെ ഈ പല ദുരന്തമുണ്ടാകുന്ന സ്ഥലങ്ങളിലും ആക്രമണം ഉണ്ടാകുന്ന സ്ഥലങ്ങളിലൊക്കെ ഇടപെടുന്ന ഒരു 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 ചില ഇടപെടലുകളുടെ മനോഹരമായ ശൈലി അവരിലൊക്കെ പലപ്പോഴും കാണാറുണ്ട്.
ആഹാ, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുമ്പോൾ അനിൽ മുഹമ്മദിന്റെ രണ്ട് കവിളിലും മധുരം ഇങ്ങനെ ഒഴുകണം. അവരാരെയും മുശ്രിക്കൊന്നാക്കിയിട്ടില്ല, അവരാരെയും ഷിർക്കാക്കിയിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നതും ജനാധിപത്യത്തിന്റെ ഭാഗമാകുന്നതും ആധുനിക ജനാധിപത്യവും അപ്പാടെ ഷിർക്കാണ്. അത്തരം മേഖലയിൽ ജീവിക്കുന്നവർ ഷിർക്കിൽ ജീവിക്കുന്നവരാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും വോട്ട് ചെയ്യുന്നതും സ്ഥാനാർത്ഥിയാവുന്നതും ഒക്കെ ഷിർക്കാണ് എന്ന് പറഞ്ഞ ആൾക്കാർ ആണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ. ആ കാര്യം ഇതുവരെ കേൾക്കാത്ത ഒരേ ഒരാൾ ലോകത്തുള്ളത് അനിൽ മുഹമ്മദ് ആയിരിക്കും. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിക്കാർ ഭയങ്കര ജീവകാരുണ്യ പ്രവർത്തനം, ഭയങ്കര എന്താ മോഡേൺ ആയിട്ടുള്ള ചിന്താഗതിയും ആധുനികമായ മനസ്ഥിതിയും മാനവികതയൊക്കെ ആയിട്ട് ഇങ്ങനെ അവരിങ്ങനെ ഭയങ്കര മനോഹരമായ പ്രവർത്തനത്തിലൂടെ പോവുകയാണെന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ യഥാർത്ഥ ഭംഗി അല്ലെങ്കിൽ അതിന്റെ മനോഹാരിത, ആ ആശയത്തിന്റെ യഥാർത്ഥത്തിലുള്ള മനോഹാരിത കാണണമെങ്കിൽ അഫ്ഗാനിസ്ഥാനിലേക്ക് ഒന്ന് കഴുത്ത് പുറത്തോട്ടിട്ട് നോക്കിയാൽ മതി. അപ്പൊ അനിൽ മുഹമ്മദ് എവിടെയാണ് നിൽക്കുന്നതെന്ന് നമുക്ക് മൂന്ന് സിയുടെ അന്ന് തന്നെ മനസ്സിലായതാണ്, അതിന്റെ മുമ്പേ മനസ്സിലായതാണ്. നമ്മൾ പലതവണ വീഡിയോയിൽ കൃത്യമായും അനിൽ മുഹമ്മദ് ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി ആശയപ്രചാരണം നടത്തുന്ന, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ ഒളിച്ചു കടത്തുന്ന ഒരു അർബൻ പ്രവർത്തനമാണ് നടത്തുന്നത് എന്ന് നമ്മൾ പറഞ്ഞതാണ്. ഇനി നമ്മൾ ആവർത്തിക്കുന്നില്ല. ഇതിപ്പോ അറിയാതെ ഇതൊക്കെ പരസ്പരം കുറ്റം പറയുമ്പോഴും ജമാഅത്തെ ഇസ്ലാമിയെ ഒന്ന് പൊതിഞ്ഞു പിടിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ശ്രമം, ആ ഒരു വലിയ മനസ്സ് അത് നിങ്ങളെ ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഏതായാലും ഇങ്ങനെ എണ്ണി വരുമ്പോൾ ഇതിലൊന്നും പെടാത്ത നാടൻ കാക്കാമാർ എന്ന് പറയുന്ന ഒരു ഗണത്തിൽ വരുന്ന ഈ എന്നെപ്പോലെയുള്ളവരുടെ ഒരു പ്രസക്തി വർദ്ധിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം sunni പള്ളിയോ mujahid പള്ളിയോ ജമാഅത്തെ ഇസ്ലാമി പള്ളിയോ എനിക്കൊരു പ്രശ്നമല്ല. sunni ഇമാമോ mujahid ഇമാമോ തബ്ലീഗ് ഇമാമോ ജമാഅത്തെ ഇസ്ലാമി ഇമാമോ എനിക്കൊരു പ്രശ്നമല്ല. ഞാൻ ഏത് പള്ളിയിലാണോ അന്നേരം പോകാൻ പറ്റുന്നത് അവിടെ പോകും. പിന്നെ അതുപോലെ മുപ്പത് ദിവസം നോമ്പ് പിടിക്കും. എൻ്റെ പ്രദേശത്താകെ അതിൻ്റെ ഒരു തീർപ്പ് കൽപ്പിക്കുന്നത് എന്നുവരെയാണോ തുടങ്ങുന്നതും അവസാനിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട് ആ ഭൂരിപക്ഷത്തോടൊപ്പം നിന്ന് നോമ്പ് പിടിക്കും. അതുപോലെ തന്നെ നോമ്പ് തീരുമ്പോൾ പെരുന്നാൾ ആഘോഷിക്കും.
അനിൽ മുഹമ്മദ് വിചാരിക്കുന്നത്, അനിൽ മുഹമ്മദ് ഈ പറയുന്ന രീതിയിൽ വ്യക്തിപരമായിട്ട് ഒരു വിശ്വാസത്തിൽ നിൽക്കുകയും ആ വിശ്വാസം മറ്റാർക്കും ഉപദ്രവമില്ലാതെ ആരോട് കലഹമില്ലാതെ അതിങ്ങനെ ആരാധിച്ച് അല്ലെങ്കിൽ ആ അനുസരിച്ച് ആചരിച്ച് ജീവിച്ചു പോകുന്ന ആളും അതാണ് യഥാർത്ഥ മുസ്ലിം എന്ന വലിയ അബദ്ധമാണ് അനിൽ മുഹമ്മദ് വെച്ച് പുലർത്തുന്നത്. ഒന്നുകിൽ അല്ലെങ്കിൽ അദ്ദേഹം കാപട്യം കാണിക്കുകയാണ്. വാസ്തവത്തിൽ ഇവരൊക്കെ തമ്മിലുള്ള കലഹം ഇസ്ലാമിന്റെ പ്യൂരിറ്റി ഞങ്ങളുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ, നിങ്ങളത് കളങ്കപ്പെടുത്തുന്നു എന്ന ആരോപണമാണ്, തൗഹീദിലുള്ള ആരോപണമാണ്, ഷിർക്ക് ആരോപണമാണ്, തൗഹീദിലുള്ള പോരായ്മയാണ് ഇവർ പറയുന്നത്. അപ്പൊ യഥാർത്ഥ തൗഹീദിനു വേണ്ടി, ഷിർക്കിന്റെ ഉച്ചാടനത്തിന് വേണ്ടി ശ്രദ്ധാലുക്കളായി പരസ്പരം കുറ്റം നോക്കി നടക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർ ഇസ്ലാമിന്റെ പ്യൂരിറ്റി നിലനിർത്താനും അത് കലർപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനും എല്ലാവരെയും ഇസ്ലാം എന്ന് പറയുന്ന ഒരു പിന്നെ ഇരുളടഞ്ഞ ആ ഒരു ഏഴാം നൂറ്റാണ്ടിന്റെ പ്രത്യയശാസ്ത്രത്തിലേക്ക് വലിച്ചടുപ്പിച്ച് പൂട്ടിയിടാൻ ശ്രമിക്കുന്ന പ്രവർത്തനത്തിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നത്. അതിലാരാണ് മുന്നിൽ നിൽക്കുന്നത്, അതാരാണ് ശരിയായിട്ട് ചെയ്യുന്നത് എന്ന തർക്കമാണ് അവർക്കുള്ളത്. അപ്പൊ ഒരാൾ എന്നിട്ട് പറയാണ് അതൊന്നും യഥാർത്ഥ കാക്കയല്ല, അസൽ കാക്ക പറഞ്ഞാല് നമ്മളെ വീട്ടിലത്തെ ഉള്ളത് തിന്ന് കുടിച്ച് നമ്മൾ നിസ്കരിച്ച് നമ്മൾ നോലുമ്പ് നോറ്റ് നമ്മൾ പിന്നെ സക്കാത്തും കൊടുത്ത് നമ്മൾ ഹജ്ജിനും ഉംറക്കും പോയി നമ്മളെങ്ങനെ ഒന്നിലും പോകാതെ ജീവിക്കുകയാണ്, അതാണ് യഥാർത്ഥ മുസ്ലിം, അല്ലെങ്കിൽ അതാണ് അസൽ കാക്ക എന്നാണ് അനിൽ മുഹമ്മദ് വിചാരിക്കുന്നത്. വാസ്തവത്തിൽ അനിൽ മുഹമ്മദ് ഇസ്ലാമിലെ അല്ല എന്ന് നമുക്ക് പറയാം. കാരണം ഇപ്പോൾ ഞാൻ ഇന്ന് ഒരു സുഹൃത്തുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം ചിലപ്പോൾ ഒരു പക്ഷേ ഇവിടെ ഉണ്ടാവും. ഇസ്ലാം ആസ് it is അത് എന്താ പറയുക, അതിൻ്റെ ഒരു കോൺസെൻട്രേഷൻ ആണ്, ഒരു എന്താ പറയുക, ഒരു പ്യൂർ ആസിഡാണ്, നേർപ്പിക്കാത്ത ആസിഡാണ്. അതിങ്ങനെ കാലത്തിനനുസരിച്ചും സാഹചര്യത്തിനനുസരിച്ചും ജീവിക്കുന്ന സമൂഹത്തിനനുസരിച്ചും നേർപ്പിച്ചുപയോഗിക്കാൻ കെൽപ്പുള്ള ആളുകളാണ് പൊതുവിൽ ലിബറലായിട്ട് കാണപ്പെടുന്നത്. വ്യക്തിപരമായ ജീവിതത്തിൽ ഇസ്ലാമിന്റെ ആ കാർക്കശ്യമൊന്നും അവരത്ര കണ്ട് പാലിക്കുന്നുണ്ടാവില്ല. അതേ സമയത്ത് ഒരു മുസ്ലിം സമൂഹം, ഒരു ഉമ്മത്ത്, ഒരു സമുദായം എന്ന രീതിയിൽ ഒരു സാമൂഹ്യ ജീവിയായിട്ട് ഒഴുകുമ്പോൾ അവർ വെള്ളിയാഴ്ച ഇങ്ങനെ ഉന്തി തള്ളി പള്ളി പോവും, പെരുന്നാളിന് പള്ളി കയറും, ആളുകളുള്ള സമയത്ത് ജമാഅത്തിന് കൂടും, നാട്ടുകാരെ കാണിക്കാൻ നോമ്പ് പിടിക്കും, സക്കാത്ത് കൊടുക്കും. അതേ സമയത്ത് അതിനേക്കാളൊക്കെ ഭീകരമായിട്ടുള്ള പ്രശ്നമായിട്ടുള്ള പലിശ, വീട് വെക്കാൻ ലോൺ എടുക്കും, വണ്ടി വാങ്ങാൻ ലോൺ എടുക്കും, മകളെ കെട്ടിക്കാൻ ലോൺ എടുക്കും, അനിസ്ലാമികമായിട്ടുള്ള ഇത്തരം പല പരിപാടികളും ചെയ്യും, അത്യാവശ്യം മാറിപ്പോകും. ഇതൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളുകളും വിശ്വാസികൾ എന്ന പേരിൽ, മുസ്ലിങ്ങൾ എന്ന പേരിലുണ്ട്. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക നിയമങ്ങളിൽ ആവശ്യാനുസരണം വെള്ളം ചേർത്ത് അവനവന്റെ ഭൗതിക ജീവിതത്തിന് ബാധിക്കാത്ത തരത്തിൽ എന്നാൽ മുസ്ലിമാണ് എന്ന് മേനി നടിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളുടെ പ്രതിനിധി മാത്രമാണ് അനിൽ മുഹമ്മദ്. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം പറയും. ഇപ്പം യൂട്യൂബ് വരുമാനം ഹറാമാണോ ഹലാലാണോ? അത് ചർച്ച ചെയ്യുന്നതിൽ തന്നെ വലിയ കാര്യമില്ല എന്നും അത് ഹറാമാണെന്ന് പറയുന്നതൊന്നും വലിയ അർത്ഥമില്ല എന്നും അതൊന്നും ഹറാമാവൂല എന്ന് സ്വന്തം നിലക്ക് പത്ത് പേർക്കാണ് അനിൽ മുഹമ്മദ് ചെയ്യുന്നത്. എന്നാൽ ഒരു യഥാർത്ഥ മുസ്ലിമിന് അങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ? ഒരു റേഡിയോ സ്റ്റേഷൻ നടത്താൻ പറ്റും? അത് ഓൺലൈൻ ആയിക്കോട്ടെ, ഇന്റർനെറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പ്രാദേശികമായിട്ടുള്ള എഫ് എം സ്റ്റേഷൻ ആയിക്കോട്ടെ. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് സംഗീതം, വിനോദം, അത് ഒരു എന്താ പറയുക, ഒരു തൊഴിലായിട്ടോ അല്ലെങ്കിൽ അത് ഒരു ആ വിനോദത്തിന് വേണ്ടി മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുന്ന ആളായിട്ടോ പ്രവർത്തിക്കാൻ പറ്റുമോ? ഇസ്ലാമികമായിട്ട് പറ്റില്ല. അനിൽ മുഹമ്മദിന് അതൊക്കെ ഹലാലാണ് എന്ന് പറഞ്ഞാൽ ഇത് നേർപ്പിച്ചുപയോഗിക്കുന്ന ആളുകൾ എത്ര നേർപ്പിക്കുന്നോ അത്രയും ആൾ സെക്യുലർ മുസ്ലിം എന്ന് പറയാൻ പറ്റും. നമ്മൾ പറയുന്നത് നിങ്ങൾക്കിത് അടിച്ചേ പറ്റൂ എങ്കിൽ നിങ്ങൾ നേർപ്പിച്ചടിക്കൂ. അങ്ങനെ നേർപ്പിച്ചടിക്കുന്ന ആളുകളുടെ പ്രതിനിധി മാത്രമാണ് അനിൽ മുഹമ്മദ്. അപ്പൊ നേർപ്പിച്ചടിക്കുന്നത് ആണ് യഥാർത്ഥത്തിലുള്ള ഇസ്ലാം എന്ന് വിചാരിക്കുന്നത് അനിൽ മുഹമ്മദിന്റെ മാത്രം തെറ്റിദ്ധാരണയാണ്. മറ്റുള്ളവർക്കാർക്കും അങ്ങനെ ഒരു തെറ്റിദ്ധാരണയൊന്നും ഇല്ല.
ഈ പറയുന്നത് പോലെ വേറെന്തെങ്കിലും സംഗതികളോ അതുപോലുള്ള ഏർപ്പാടുകളോ ഒന്നും എനിക്കില്ല. ആരുടെയെങ്കിലും പ്രത്യേകമായ ഒരു ശൈലിയോട് വിധേയത്വമോ അല്ലെങ്കിൽ അങ്ങനെയോ ഒന്നുമുള്ള നിലപാടും എനിക്കില്ല. എല്ലാവരും പലരും നമ്മളെ ഉപദേശിക്കും, ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ആഴത്തിൽ പഠിക്കണം, ആഴത്തിൽ മനസ്സിലാക്കണം, അപ്പം നിങ്ങൾക്ക് ചില സംഗതികൾ തോന്നുമെന്നൊക്കെ പറയും. അങ്ങനെ പഠിച്ച് പഠിച്ച് പഠിച്ചിട്ടുള്ളവരാണ് ഈ കിടന്ന് പടപടാ അടിക്കുന്നത്.
ഓക്കെ, പല ആളുകളും ഇപ്പോഴും അനിൽ മുഹമ്മദിനോട് പറയുന്നത് അവർക്ക് ഹിതകരമല്ലാത്ത കാര്യം പറയുമ്പോൾ നിങ്ങൾ ശരിക്കും പഠിക്കണം, നിങ്ങൾ പഠിച്ചോടത്ത് എന്തോ പ്രശ്നമുണ്ട്, കുറച്ചുകൂടി പഠിക്കണം എന്നാണ്. അനിൽ മുഹമ്മദ് ഇത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾ പറയുണ്ടല്ലോ, എനിക്ക് sunni ആയാലും കുഴപ്പമില്ല, mujahid ആയാലും കുഴപ്പമില്ല, ജമാഅത്തായാലും കുഴപ്പമില്ല, തബ്ലീഗ് ആയാലും കുഴപ്പമില്ല, ഞാൻ ഇമാമുമാരാരാ നോക്കാറില്ല, പള്ളി ഏതാ നോക്കാറില്ല, ഞാൻ നിസ്കരിക്കുന്ന നോലുമ്പ് നിൽക്കും. പക്ഷെ അവിടെ നിങ്ങൾ നോക്കുന്ന ഒരു കാര്യമുണ്ട്, അത് മുസ്ലിം ആണോ നോക്കും, മുസ്ലിം ഇമാമാണോ, മുസ്ലിം പള്ളിയാണോ, ഞാൻ മുസ്ലിമാണ് എന്ന ഒരു ആ ഒരു വേലിക്കെട്ടിനകത്ത് നിങ്ങൾ വേറെ ഒന്നും നോക്കുന്നില്ല എന്നാണ് നിങ്ങൾ പറയുന്നതിനർത്ഥം. നിങ്ങൾ ആ വേലിന്റെ അപ്പുറത്തേക്കൊന്ന് എത്തി നോക്കിയേ, അവിടെ മുസ്ലിങ്ങളല്ലാത്ത കുറെ മനുഷ്യരുണ്ട്, അവിടെ ക്രിസ്ത്യൻ ഉണ്ട്, അവിടെ ഹിന്ദു ഉണ്ട്, സിഖ് ഉണ്ട്, പാഴ്സി ഉണ്ട്, ജൈനനുണ്ട്, ബുദ്ധനുണ്ട്, വേറെ ഏതെങ്കിലും പിന്നെ മതക്കാരുണ്ട്, മതമില്ലാത്തവരുണ്ട്, അഗ്നോസ്റ്റുകളുണ്ട്, എത്തീസ്റ്റുകളുണ്ട്, മാനവികവാദികളുണ്ട്. നിങ്ങൾ തന്നെ ഈ ഇസ്ലാം എന്ന വേലിക്കെട്ടിനകത്ത് നിന്ന് പണ്ടേ പുറത്താക്കിയ ഷിയാക്കളുണ്ട്, ഖാദിയാനികളുണ്ട്. അവരെ നോക്കിയിട്ട് ഞാൻ ഇവന്റെ മതമൊന്നും നോക്കുന്നില്ല, ഞാൻ ഇവരുടെ ജാതി നോക്കുന്നില്ല, ഇവരുടെ ആരാധനയും നോക്കുന്നില്ല, വിശ്വാസം നോക്കുന്നില്ല, നമ്മളൊക്കെ മനുഷ്യരാണ്, നമുക്ക് മനുഷ്യനായ മതി എന്ന ഒരു നിലപാടിലേക്ക് ആ വേലിക്കെട്ടിന് അപ്പുറത്തേക്ക് കാലൊന്ന് കവച്ചു വെച്ച് നോക്കിയേ, ആ പ്രശ്നം തീരും. ആ പ്രശ്നം മാത്രമാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഞാനൊക്കെ ചെയ്തത് അതാണ്. അതിന്റെ പേരിൽ മാത്രമാണ് ഈ വേലിക്കെട്ട് തീർത്ത് അതിനകത്ത് തന്നെ പരസ്പരം തല്ലുപിടിക്കുകയും പരസ്പരം കൊല്ലുകയും കൊലവിളിക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്ന വൃത്തികേടിന് പ്രേരിപ്പിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം എന്ന രീതിയിൽ ഇസ്ലാമിനെ ആശയപരമായി വിമർശിക്കുന്നതിന്റെ പേരിലാണ് നിങ്ങൾ എന്നെക്കുറിച്ച് ഉൾപ്പെടെ എന്തൊക്കെ തരത്തിലുള്ള വാദങ്ങൾ നിങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, എന്തൊക്കെ വർത്താനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്താ ചെയ്തത്? നമ്മൾ ഈ വേലിക്കെട്ടിന് പുറത്തും മനുഷ്യരുണ്ട് എന്നും നിങ്ങളിപ്പോ പറഞ്ഞ sunni mujahid Jamaat-e Islami വേർതിരിവൊന്നും നോക്കേണ്ട കാര്യമില്ല എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നത് പോലെ നമ്മൾ ഈ മതത്തിന്റെ വേലിക്കെട്ടിനും അപ്പുറത്ത് മനുഷ്യരുണ്ടെന്നും മനുഷ്യർ നല്ല രീതിയിൽ മുന്നോട്ട് ജീവിച്ചാൽ മതി എന്ന് തീരുമാനിക്കുകയും മനുഷ്യരെ വലിയ വേലിക്കെട്ട് കൊണ്ട് വേർതിരിക്കുന്നതിനെതിരെ സംസാരിക്കുകയുമാണ് ചെയ്തത്. ഞാൻ പറഞ്ഞത് അനിലിന് മനസ്സിലായിട്ടില്ലെങ്കിലും അനിലിനെ കേൾക്കുന്നവർക്ക് മനസ്സിലാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം ബ്രോഡ്വേയിലെ ഒരു പള്ളിയിൽ രണ്ട് കുത്തുബ നടന്നു എന്നൊക്കെ ഞാൻ വായിച്ചു. ഏതായാലും പോലീസ് അതിനകത്ത് നിന്ന് വിശ്വാസികളായ ആളുകളെ അള്ളാഹുവിന്റെ ഭവനത്തിൽ, അള്ളാഹുവിന്റെ ഭവനം എന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നത്, അതേ പള്ളിയിൽ ഈ പറയുന്നത് പോലെ രണ്ട് തരത്തിലെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ബഹളം വെച്ച് പിടിച്ചടക്കലും മറ്റേതുമൊക്കെയായി പോലീസ് വന്ന് നിന്ന് നടത്തുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കുണ്ടായി.
അനിൽ മുഹമ്മദ്, ഇതിലൊന്നും നിങ്ങൾ അത്ഭുതപ്പെടേണ്ട, ഇതൊക്കെ ചെറുത്, ഇത് ചെറുതല്ലേ. ബ്രോഡ്വേയിലായതുകൊണ്ട് പള്ളിക്കകത്ത് രണ്ട് കൂട്ടം ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നിന്ന് ഒന്ന് വെല്ലുവിളിച്ച് ഒന്ന് ഉന്തിയും തള്ളിയും രണ്ട് അടിയും കൊടുത്ത് അപ്പോഴത്തേക്ക് പോലീസ് വന്ന് മാറ്റി നിർത്തി ഒരാൾ അങ്ങോട്ട് തിരിഞ്ഞിട്ടും ഒരാൾ ഇങ്ങോട്ട് തിരിഞ്ഞിട്ടും നിസ്കരിച്ച് സംഗതി കോംപ്ലിമെന്റ് ആക്കും. ഇതേ പ്രശ്നം അഫ്ഗാനിസ്ഥാനിലോ പാകിസ്ഥാനിലാണെങ്കിൽ എന്തെങ്കിലും കഥ? ഒരു വെള്ളിയാഴ്ച ഷിയയുടെ പള്ളിയിൽ, ഒരു വെള്ളിയാ അടുത്ത വെള്ളിയാഴ്ച sunni പള്ളിയിൽ പരസ്പരം ബോംബ് വെക്കും. അപ്പൊ അള്ളാഹുവിന്റെ ഭവനം അള്ളാഹുവിന്റെ ഭവനം എന്ന് പറഞ്ഞിട്ട് ബ്രോഡ്വേയിൽ ഉണ്ടായ ഉന്തും തള്ളിനെയും മഹാസംഭവമായിട്ട് കാണണ്ട. ഇതേപോലെയുള്ള മുസ്ലിം പള്ളികളിൽ ജമാഅത്തിന് മുസ്ലിം പുരുഷന്മാർ അല്ലെങ്കിൽ സ്ത്രീകൾ പോകുന്ന പള്ളിയാണെങ്കിൽ അവിടെ അത്തരത്തിൽ ആളുകൾ ഒരുമിച്ച് കൂടുന്ന അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ ബോംബ് വെച്ചും ചാവേറുകൾ പൊട്ടിത്തെറിച്ചും യഥാർത്ഥ ഇസ്ലാം ഞങ്ങളാണ് എന്ന് സ്ഥാപിക്കുകയും യഥാർത്ഥ ഇസ്ലാം അല്ലാത്ത മുസ്ലിങ്ങളെ തുരത്തുകയും അവരെ തകർക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യയശാസ്ത്രവും കൂടിയാണ് ഇസ്ലാം. അങ്ങനെയാണ് ലോകത്തിന്റെ പല ഭാഗത്തും നടക്കുന്നത്. കേരളത്തിൽ ഇപ്പൊ ഇതൊക്കെ ചെറിയ ചെറിയ സംഭവമല്ലേ, ഇത് ചെറുത് എന്ന് നിസാരമായിട്ട് കളയണം, വിട്ട് കളയണം സാർ.
എന്തായാലും എൻ്റെ ജീവിത കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും ഈ പറയുന്ന ഒരു സംഗതി മൂത്ത് മറ്റവരത് പിടിച്ചെടുക്കാനോ എവരെ ഓടിക്കാനോ അവരെ വലിക്കാനോ പിടിക്കാനോ ഒന്നും ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
അത് നല്ല കാര്യം. അതേ സമയത്ത് ഇസ്ലാം എന്ന് പറയുന്ന വേലിക്കെട്ടിന്റെ പുറത്ത് ഇങ്ങനെ കാവൽ നിൽക്കുകയാണ്. ആരും ഇസ്ലാമിന്റെ വേലി തകർക്കരുത്, ഇസ്ലാമിനെതിരെ ആരും സംസാരിക്കരുത്, അകത്ത് പലതും നടക്കും, അതൊന്നും കാര്യമാക്കുന്നില്ല, ഞാൻ അതിലൊന്നുമില്ല, പക്ഷെ പുറത്തുനിന്ന് ആരും ഇസ്ലാമിനെ വിമർശിക്കാൻ പാടില്ല, അങ്ങനെ വന്നാൽ നമ്മൾ പല്ലും നഖവും ഉപയോഗിച്ചെതിർക്കും എന്നാണ് അനിൽ മുഹമ്മദ് പറയുന്നത്.
അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മുസ്ലിം അല്ലാതാക്കിയാൽ നമ്മൾ ഈ എണ്ണം പറയുന്നത് മുഴുവൻ നമ്മൾ കേരളത്തിൽ ഇത്ര ശതമാനം മുസ്ലിങ്ങളുണ്ട് അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇത്ര ശതമാനം മുസ്ലിങ്ങളുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പൊ ഈ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മുശ്രിക്കും കാഫറും അല്ലെങ്കിൽ മുസ്ലിം അല്ലാതെ ആക്കിയാൽ പിന്നെ മുസ്ലിങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ചിലപ്പം കേരളത്തിൽ ഒരു പതിനായിരം എണ്ണം കാണേ വരുവുള്ളായിരിക്കും. <laughs>
അത് പോയിന്റ്. അല്ല അനിൽ മുഹമ്മദ്, നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് ഇത് ഈ ലോകത്ത് ഇസ്ലാം വളർന്നുകൊണ്ടേയിരിക്കുകയാണ്, ലോകത്ത് അത്ര ശതമാനം ആളുണ്ട് ഇത്ര ശതമാനം ആളുണ്ട് എന്ന്. അപ്പോഴും നമ്മൾ പറയും നിങ്ങൾ എവിടെ നിന്നാണ് ഇത് കണക്കൂട്ടുക. സുന്നിയായിട്ട് നിന്നാൽ ഷിയാക്കളെ പുറത്താക്കണം, കാദിയാനിനെ പുറത്താക്കണം. ഷിയായിട്ട് നിന്നാൽ സുന്നീനെ പുറത്താക്കണം, കാദിയാനിനെ പുറത്താക്കണം. ഇനി കാദിയാനിനെ പുറത്താക്കിയിട്ട് സുന്നിയിലേക്ക് മാത്രം ഒതുങ്ങി നിന്നാൽ നമ്മളെ നാട്ടിലാണെങ്കിൽ ഇപ്പൊ എ പിനെ പുറത്താക്കണം, ഇ കെനെ പുറത്താക്കണം, എ പിക്കാണെങ്കിൽ mujahid ഇനെ പുറത്താക്കണം, ജമാഅത്തിനെ പുറത്താക്കണം, തബ്ലീഗിനെ പുറത്താക്കണം. എന്തൊക്കെ അടാകൂടാണ് ഇങ്ങനെ. ഇത് നമ്മളിങ്ങനെ വെട്ടിക്കളഞ്ഞ് വെട്ടിക്കളഞ്ഞ് അവിടെ നിന്ന് വെട്ടി ഇവിടെ നിന്ന് വെട്ടി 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 പോയാൽ പിന്നെ ആരുണ്ടാവുക? അലിയാർ കാസിമിയും അനിൽ മുഹമ്മദും പിന്നെ ഞാനും, നമ്മൾ മൂന്നാളുണ്ടാവുള്ളൂ. വേറെ ആരപ്പ ഇസ്ലാമിൽ ഉണ്ടാവുക? ഇപ്പൊ നിങ്ങൾ ഇത്ര നേരം പറഞ്ഞ കണക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യും? രണ്ടായിരത്തി അമ്പത്തോടുകൂടി ലോകത്തെ ഏറ്റവും വലിയ മതമായിട്ട് ഇസ്ലാം മാറും എന്ന് പറയുന്നതിന്റെ ഇടയിലാണോ നിങ്ങൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കാഫിറാക്കി കളിക്കണത്? നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്ക്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അതുകൊണ്ട് മുജീബ് എഴുതിയതുപോലെ കേരളത്തിലെ യഥാർത്ഥ കാക്കകളുടെ എണ്ണം ഗണ്യമായി ഈ രണ്ട് സ്റ്റേറ്റ്മെന്റുകളും ഈ സംഘടനകൾ നടത്തുന്ന ഇടപെടലുകളും അംഗീകരിച്ചാൽ, അത് മുദ്ര വെച്ച് സ്വീകരിച്ചാൽ കാക്കകളുടെ എണ്ണം ഗണ്യമായി കുറവാണ്.
എന്തായാലും ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്, അനിൽ മുഹമ്മദിന് അങ്ങനെ ചെയ്യേണ്ടി വന്നതിൽ എനിക്ക് അതിയായ ദുഃഖമുണ്ട്. അനിൽ മുഹമ്മദിന്റെ ആത്മവേദനയിൽ നമ്മളെല്ലാവരും നമ്മൾ പരസ്പരം അതിനിടയിൽ ഉണ്ടായിട്ടുള്ള സംസാരങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് അങ്ങയുടെ ഈ ഹൃദയവേദനയിൽ ഞങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. പക്ഷെ ഒന്നും കാര്യമില്ല. ഇതിന്റെ പ്രശ്നം ഇതിപ്പം അനിൽ മുഹമ്മദ് വിചാരിക്കുന്ന മാതിരി എ പി അബൂബക്കർ മുസ്ലിയാരുടെ പ്രശ്നമോ ഇവിടുത്തെ മുജാഹിദുകളുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രശ്നമോ അലിയാർ കാസിമിയുടെ പ്രശ്നമൊന്നുമല്ല. ഇതിന്റെ പ്രശ്നം എന്താണ്, ഇതിന്റെ കാരണം എന്തുകൊണ്ടാണ് ഇങ്ങനെ, ഇത് വളരെ വിശദമായിട്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ നമുക്ക് മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം.